നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലോറിയിലും വാഹനങ്ങളിലും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ മലയോര മേഖലയിൽ കൊണ്ടുപോയി ഡംപ് ചെയ്യുക മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് കോഴിയുടെ വേസ്റ്റ് ഉൾപ്പെടെ. എന്നിട്ട് അതിനപ്പുറം വെള്ളികുളത്ത് വന്നത് ആശുപത്രിയിലെ മാലിന്യങ്ങളാണ്. രോഗമുണ്ടാവില്ലേ, നമ്മുടെ നാട് നശിപ്പിക്കുകയാണ്. ഈ കശ്മലന്മാരോട് ക്ഷമയില്ല. ഇനി മേലിൽ എൻ്റെ നിയോജകമണ്ഡലത്തിൽ എവിടെയെങ്കിലും മാലിന്യം നിസ്ക നിക്ഷേപിക്കാൻ വന്നാൽ ആ വാഹനം കസ്റ്റഡിയിലെടുത്ത് തീയിട്ട് നശിപ്പിക്കുന്നതാണ്. യാതൊരു വിട്ടുവീഴ്ചയും കാണുകയില്ല. ആ മാലിന്യം വെച്ചുകൊണ്ട് ആ വണ്ടി കത്തിച്ചിരിക്കും. കാരണം കത്തിക്കാനേ പറ്റുള്ളൂ ഈ മാലിന്യം, വണ്ടി ഉൾപ്പെടെ കത്തിച്ചിരിക്കും. പിന്നെ അതിന് നമ്മുടെ ആളുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു, ആര് കണ്ടാലും അന്നേരം തടഞ്ഞു നിർത്തി തീ വെച്ചു കൊടുക്കുക, പെട്രോൾ ഒഴിച്ച്. അതിൻ്റെ കേസ് നടത്തുന്ന ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഈ കാര്യം വളരെ സ്ട്രിക്റ്റായിട്ട് പറയുകയാണ്. കേസ് ഞാൻ ഏറ്റെടുക്കുന്നു. നിങ്ങൾ പിടിച്ചാൽ അന്നേരം കത്തിച്ച് കളഞ്ഞേക്കുക, ഒരു ക്ഷമയും വേണ്ട. മേലിൽ ഒരുത്തിനെ അനുവദിക്കുകയില്ല. ഈ മാലിന്യം കൊണ്ടിട്ട് തന്നെ കക്കൂസാണോ പൂഞ്ഞാറ്? തേണ്ടികൾ. ശക്തമായ പ്രതികരണം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.